ഒരു ജനപ്രിയ കുടുംബമാണ് ദിലീപിന്റേത്. കാവ്യമാധവനെ വിവാഹം ചെയ്തതോടെ സമ്പൂർണ്ണ താരകുടുംബമായി മാറി. വിവാഹമോചിതനായി 1.5 വർഷക്കാലം കഴിഞ്ഞാണ് കാവ്യയെ ദിലീപ് ജീവിതത്തിലേക്ക് കൂട്ടിയത്. താൻ കാരണം അപവാദം ഏറെ കേട്ട ആളിനെ ജീവിതത്തിലേക്ക് കൂട്ടുന്നു എന്നാണ് ദിലീപ് വിവാഹശേഷം പറഞ്ഞത്. ദിലീപുമായുള്ള വിവാഹശേഷം ക്യാമറ കണ്ണുകളിൽ നിന്നെല്ലാം ഒരുപാട് അകന്ന് കഴിയുകയായിരുന്നു കാവ്യമാധവൻ. മഞ്ജുവിന്റെ അവസ്ഥ തന്നെയാണ് കാവ്യയ്ക്കും. ഇനി കാവ്യ ക്യാമറയുടെ വെട്ടത്ത് പോലും വരില്ല എന്നൊക്കെയുള്ള വിമർശനങ്ങൾ വന്നു തുടങ്ങിയപ്പോഴാണ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വളരെ ആത്മവിശ്വാസത്തോടെ കാവ്യ തിരിച്ചെത്തിയത്. ഇത്തവണ ഓണം അതിഗംഭീരമായി തന്നെ കുടുംബം ആഘോഷിച്ചു എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ ദിലീപും മീനാക്ഷിയും കാവ്യയും ഒക്കെ പങ്കിടുന്ന പോസ്റ്റുകൾ. എന്നാൽ കുടുംബം ഒന്നടങ്കം ഓണം ആഘോഷിച്ചിട്ടും ദിലീപിന്റെ ബന്ധുക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങളിൽ എവിടെയും കാവ്യയെയും മീനാക്ഷിയെയും മഹാലക്ഷ്മിയെയും കാണാൻ പറ്റുന്നില്ലല്ലോ എന്നാണ് ആരാധകർ പറയുന്നത്. ദിലീപിന്റെ സഹോദരൻ അനൂപ് പത്മനാഭൻ, സഹോദരി സബിത, അനൂപിന്റെ ഭാര്യ ലക്ഷ്മി പ്രിയ എന്നിവരുടെ മക്കൾ എന്നിവർക്കൊപ്പമുള്ള ചിത്രങ്ങളാണ് ദിലീപ് പങ്കുവച്ചത്. ഇപ്പോഴിതാ മീനാക്ഷി പങ്കുവച്ച ഒരു സ്റ്റാറ്റസിൽ കണ്ട അമലിനെ തേടി പോയപ്പോഴാണ് ആരാണ് വ്യക്തിയെന്ന് ആരാധകർ കണ്ടെത്തിയത്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് അമൽ. എന്നും ഉണ്ണിയാണ് കാവ്യയെയും മീനാക്ഷിയെയും ഒരുക്കുന്നത്. ഒട്ടുമിക്ക ഫോട്ടോഷൂട്ടിലും ഒരുക്കിയത് ഉണ്ണിയായിരുന്നു. പിന്നാലെയാണ് മീനാക്ഷിക്കും മഹാലക്ഷ്മിക്കും മേക്കപ്പ് ഇടാൻ വേണ്ടി അമൽ എത്തിയത്. ഇവർക്ക് മാത്രമല്ല, കാവ്യയെയും ദിലീപിനെയും ഒരുക്കിയത് അമലാണ്.